നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പാനൂർ നഗരസഭയുടെ വോട്ട് കൊള്ളക്കെതിരെ എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ നഗരസഭയ്ക്ക് മുന്നിൽ രണ്ടാം ദിവസവും ഉപരോധ സമരം സംഘടിപ്പിച്ചു.
ജനങ്ങളാകെ പ്രതിഷേധിക്കൂ, ജനങ്ങളാകെ പ്രതിഷേധിക്കൂ. വോട്ടർ പട്ടിക അട്ടിമറിച്ച വോട്ടർ പട്ടിക അട്ടിമറിച്ച ഉദ്യോഗസ്ഥ നീക്കത്തിൽ ഉദ്യോഗസ്ഥ നീക്കത്തിൽ പ്രതിഷേധിക്കുക നാട്ടാരെ,
പ്രതിഷേധിക്കുക നാട്ടാരെ, പ്രതിഷേധിക്കുക നാട്ടാരെ, ജനവിരുദ്ധ നിലപാടിൽ.
പ്രതിഷേധിക്കുക നാട്ടാരെ, ജനവിരുദ്ധ നിലപാടിൽ.
പാനൂർ നഗരസഭയിൽ ഉദ്യോഗസ്ഥന്മാരെ മുന്നിൽ നിർത്തി യു ഡി എഫ് നടത്തിയ വോട്ട് കൊള്ളക്കെതിരെ എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ അനിശ്ചിതകാല നഗരസഭ ഉപരോധ സമരം സംഘടിപ്പിച്ചു. C P M Panoor area secretary K E Kunhabdulla ഉദ്ഘാടനം ചെയ്തു.
ആ വാർഡിന് പുറത്തുള്ള നിരവധിയായിട്ടുള്ള ആളുകൾ ആ വ്യത്യസ്തമായ വാർഡുകളിൽ ഉൾപ്പെട്ടുകൊണ്ടുള്ള ഒരു വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കപ്പെടുകയുണ്ടായി. ഡീലിമിറ്റേഷനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചപ്പോൾ ഉണ്ടായിട്ടുള്ള ക്രമക്കേടുകൾ ഇവിടെയുള്ള ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർ മുനിസിപ്പൽ സെക്രട്ടറിയാണ്. ആ മുനിസിപ്പൽ സെക്രട്ടറിയെ ഞങ്ങൾ വന്നു കണ്ടു സംസാരിക്കുകയുണ്ടായി. മുനിസിപ്പൽ സെക്രട്ടറി അന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, ഇത് പുതിയ അസസ്മെന്റ് രജിസ്റ്റർ പ്രകാരമാണ് പുതിയ വാർഡുകൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഞങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ള വോട്ടർ പട്ടിക, അതിന്റെ വീട്ടു നമ്പർ കഴിഞ്ഞ കാലത്തെ പഞ്ചായത്ത് ഉള്ള കാലത്തെ.
കെ കെ ബാലൻ അധ്യക്ഷത വഹിച്ചു.
ഈ സ് പ- ഈ ഒരു നഗരസഭാ കാര്യാലയത്തിന് നിർമ്മിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിന്റെയൊക്കെ ഫണ്ടുകളൊക്കെ തന്നെയും ഇവിടെ കെട്ടി നിൽക്കുകയാണ്. ഇത്തരം കെടുകാര്യസ്ഥമായി മുന്നോട്ട് പോകുന്ന ഈ ഒരു നഗരസഭ സഭയുടെ തികച്ചും ജനാധിപത്യ വിരുദ്ധമായ ഈ ഒരു നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഈ ഒരു ധർണ.
P Dineshan, E Mahmood, P K Rajan എന്നിവർ സംസാരിച്ചു. ചടങ്ങിന് വി പി പ്രേമകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. K K Sudheer Kumar, M D K Babu, Baiju തുടങ്ങിയവർ ഉപരോധ സമരത്തിന് നേതൃത്വം നൽകി. തുടർ ദിവസങ്ങളിലും എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ ഉപരോധ സമരങ്ങൾ സംഘടിപ്പിക്കും. നഗരസഭ ഓഫീസ് പരിസരത്ത് കനത്ത പോലീസ് സേനയും നിലയുറപ്പിച്ചിരുന്നു. ജീവനക്കാരെ നഗരസഭ അകത്തേക്ക് കയറ്റിവിടാൻ സമരക്കാർ അനുവദിച്ചില്ല. സമഗ്ര ന്യൂസ്, പാനൂർ.